ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ അത് രാവിലെ തന്നെ ചായേൻ്റെ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. മക്കളൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ട്. പിന്നെ ഇതാ തിരുമ്പാനും കുളിക്കാനൊക്കെ ഉണ്ടായി, അതൊക്കെ കഴിഞ്ഞു കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ചോറൊക്കെ ഉണ്ടാക്കി, വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ച് പോയി, വെള്ളമൊക്കെ തിളച്ചപ്പോൾ അരിയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ചോറൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ഇടയ്ക്കിടയ്ക്ക് വന്ന് കത്തിച്ചു കത്തിച്ചു ഇങ്ങനെ ചോറും ഉണ്ടാക്കി. നല്ല വേവുള്ള അരി കേട്ടോ. അപ്പോൾ നമ്മൾ തുണിയൊക്കെ തിരുമ്പി വരുമ്പോഴേക്കും പണി കഴിയൂല. ചോറ് വെന്തിട്ടാൽ പിന്നെ ഒരുപാട് സമയമാവും. പിന്നെ മത്തിയാണ് കിട്ടിയത് കേട്ടോ. ഇന്നലെ രാത്രിയിൽ അനീഷേട്ടൻ വരുമ്പോൾ കൊണ്ടുവന്ന മത്തിയാണ്. അപ്പോൾ ഞാനതെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട് ഇനി. അപ്പോൾ ഇന്ന് രാവിലെ ഉണ്ടാക്കിയതാ ഗോതമ്പിൻ്റെ ഉപ്പുമാവാണ് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ കുറച്ചേ തിന്നിട്ടുള്ളൂ. അനീഷേട്ടൻ പിന്നെ ഇന്ന് രാവിലെ തീരെ തിന്നിട്ടില്ല. സമയമില്ല സമയമില്ല എന്ന് പറഞ്ഞ് അനീഷേട്ടൻ അങ്ങോട്ട് പോയി. എന്തായാലും മത്തിയൊന്ന് മുറിച്ച് എടുക്കണം, വൃത്തിയാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ടൊക്കെ തന്നെ മീൻ വൃത്തിയാക്കി എടുത്തണ്. പിന്നെ അതിലേക്ക് വേണ്ട തക്കാളിയും പച്ചമുളകൊക്കെ പുളി വെള്ളത്തിലിട്ട് വെച്ചിന് 2 തക്കാളി എടുത്തിന് കേട്ടോ. പിന്നെ അതൊന്ന് കലക്കി കൂട്ടി വെക്കാൻ വിചാരിക്കുകയാണ്. കാരണം മല്ലിപ്പൊടിയും കാര്യങ്ങളൊന്നുമില്ല. ചെറിയ മത്തിയിൽ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണമെന്നൊന്നുമില്ല, എന്നാലും ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചൊന്ന് കലക്കിയിട്ടുള്ളൊരു കറി വെക്കാം, ഉള്ളിയും തക്കാളിയൊന്നും വാട്ടി വെക്കേണ്ട വിചാരിച്ചു കേട്ടോ. അങ്ങനെ കറി വെക്കാൻ വേണ്ടി പോവുകയാണ്. ചട്ടിയിൽ തന്നെയാണ് വെക്കണത്, അല്ലെങ്കിൽ ഞാൻ ഗ്യാസുമ്മൽ ചീനച്ചട്ടിയിൽ വെക്കാമെന്ന് വിചാരിച്ചതാട്ടോ. അപ്പോൾ എന്തായാലും അടുപ്പിൽ കണലുണ്ട്, ചോറൊക്കെ വെച്ച് കഴിഞ്ഞതല്ലേ, കണലുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചോറ് വെക്കൽ ഞാൻ എന്താ പറയുക, തിരുമണേൻ്റെ കൂടെ തന്നെ അങ്ങോട്ട് ചെയ്തതാട്ടോ കൂട്ടുകാരെ. അല്ലെങ്കിൽ തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞ് കയറി വരുമ്പോഴേക്കും നമുക്ക് സമയം ഉണ്ടാവില്ല. പിന്നെ ചോറ് വെന്ത് കിട്ടാൻ ഒരുപാട് സമയമാവും. അപ്പോൾ ഇതാവുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് തീ നീക്കിയിട്ട് കൊടുത്താലേ ചോറ് അവിടെ കിടന്നിങ്ങനെ വെന്തോളും, ആയാസത്തിൽ വെന്തോളും. അപ്പോൾ ഒരുപാട് തുണിയൊക്കെ ഉണ്ടായി, അതൊക്കെ തിരുമ്പി വരുമ്പോഴേക്കും ചോറ് റെഡി ആയിട്ടോ. പിന്നെ അതൊക്കെ ഊറ്റി കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞത്. അപ്പോൾ അടുക്കള ഭാഗത്ത് തന്നെയാണ് തിരുമ്പണ സ്ഥലം, കല്ലൊക്കെ ഇട്ടതേ. അപ്പോൾ അവിടെ നിന്ന് ഇടയ്ക്കിടയ്ക്ക് എത്തി നോക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആ കാര്യങ്ങളും കൂടെ ചെയ്ത്. പിന്നെ മീൻ മുറിക്കൽ അപ്പം നടന്നിട്ടില്ല, കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് മീനൊക്കെ മുറിച്ചത്. എന്നാലും കുഴപ്പമില്ല കേട്ടോ. അതിന് മുന്നേ മുറിച്ച് വെക്കണ്ട വിചാരിച്ചതാ. ഫ്രിഡ്ജിലായിരുന്നല്ലോ മീൻ വെച്ചത്. അപ്പോൾ അതന്നെ ഐസായതുകൊണ്ട് തന്നെ ഞാൻ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ട് പോയതാണ് തിരുമ്പാൻ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പോഴത്തെ ഒരവസ്ഥ അറിയാലോ, ഈ തുലാമാസം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെയിൽ പോകും. ഒരു 10-12 മണിയാകുമ്പോഴേക്ക് വെയിൽ പോകും, വെയിലുണ്ടാവില്ല, ഭയങ്കര മൂടലാണ് ഉണ്ടാവുക. അപ്പം ഞാൻ വിചാരിച്ചു രാവിലെ തന്നെ അങ്ങോട്ട് തിരുമ്പിയിടാം. നന്ദുമോളെ യൂണിഫോമും കാര്യങ്ങളൊക്കെ ഉണ്ടേ, അത് വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷമൊക്കെ തിരുമ്പലായാൽ ശരിയാവില്ല. പക്ഷേ ചില സമയം ഒരു മൂടില്ലാഞ്ഞ് ഞാൻ ഉച്ചയ്ക്ക് ശേഷമൊക്കെ ആട്ടോ അങ്ങനെ തിരുമ്പുക. അടുക്കളയിലെ പണിയെല്ലാം കഴിഞ്ഞിട്ടാണ് തിരുമ്പാനൊക്കെ ഇറങ്ങുക. ഇപ്പം 2-3 ദിവസമായിട്ട് അടുക്കളയിലെ പണി അവിടെ നിൽക്കട്ടെ, തിരുമ്പലും കുളിയും കഴിഞ്ഞിട്ട് വരാൻ വിചാരിച്ചിട്ട് അങ്ങനെയാണ് ചെയ്യൽ. എന്തായാലും തക്കാളിയും പച്ചമുളകൊക്കെ മുറിച്ചിട്ട് പിന്നെ മുളകും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ട് കലക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ടിൽ വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചീന്തിയിട്ട് ഉള്ളതായിട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പം തീ പിടിപ്പിക്കാൻ വേണ്ടി പോവാണ്. പക്ഷെ തീ കെട്ട് കിടക്കുക കേട്ടോ. കണലൊക്കെ കുറേ പോയിട്ടുണ്ട്. അപ്പോൾ ഒക്കെ നല്ല കണലുണ്ടായി. അപ്പോൾ ഞാൻ കുടിക്കാനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ച് നല്ലോണം 2 ചെമ്പ് വെള്ളം തിളപ്പിച്ച് കേട്ടോ. ഒരു ഇഡ്ഡലി ചെമ്പിലെ വെള്ളവും പിന്നെ അപ്പുറം എടുത്ത് വെച്ച ആ ചെറിയ ചെമ്പിലെ വെള്ളമൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് എന്നും ചൂടാക്കണതാട്ടോ. കാരണം രാത്രിയിലും നല്ലോണം വെള്ളം കുടിക്കും, പകലൊക്കെ എല്ലാവരും വെള്ളം കുടിക്കണോണ്ട് തന്നെ അത്യാവശ്യം വെള്ളം വേണം. അപ്പോൾ 2 ചെമ്പിലും കൂടെ ചൂടാക്കി വെച്ച് പിന്നെ തീയൊക്കെ ഒന്ന് കടലാസൊക്കെ കത്തിച്ച് പിടിപ്പിച്ചു കേട്ടോ. അതിന് ശേഷം ഞാൻ ചട്ടി ഒന്ന് വെച്ച് കൊടുത്തണ്. പിന്നെ അടുക്കളേൻ്റെ അവിടെയൊക്കെ വൃത്തിയാക്കിക്കൊണ്ടേ ഇരിക്കണത് എപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. തുടച്ചുകൊണ്ടിരിക്കും ഞാൻ. എനിക്കൊരു പൊറുതിയേടാണ് വിറകിൻ്റെ പൊടിയൊക്കെ ഇങ്ങനെ കാണുമ്പോഴേ. അപ്പോൾ എന്തായാലും ചോറൊക്കെ തിളച്ച് അടുപ്പിന്മേലൊക്കെ ചിന്തീണ്. ഇനി അടുപ്പ് ചൂടാറാതെ ഇനിയിപ്പോൾ അതൊന്ന് തുടച്ചെടുക്കാൻ കഴിയൂല. അപ്പോൾ ഇന്ന് രാവിലെ അടുപ്പൊക്കെ തേച്ച് കഴുകിയതാണ്. പക്ഷേ ചോറിന്ന് കഞ്ഞിവെള്ളമൊക്കെ ഇങ്ങനെ ചിന്തിയിട്ടേ അവിടെയൊക്കെ അടയാളം വന്നിണ്. ഇനി അതൊന്ന് ചൂടാറിയിട്ട് വേണം ഒന്ന് അതൊന്ന് ഉരച്ച് പോക്കാനായിട്ട്. അത് പിന്നെ നമ്മൾ രാവിലെ അടുപ്പിൽ നിന്ന് വെണ്ണീര് വാരുമ്പോഴാണ് അടുപ്പിൻ്റെ ചുറ്റും ഒന്ന് ക്ലീനാക്കിയിട്ട് അതൊക്കെ ഒന്ന് കമ്പിച്ചാണ്ടിയൊക്കെ ഇട്ടൊന്ന് ഉരച്ച് വിമ്മൊക്കെ ഇട്ടൊന്ന് ഉരച്ച് ക്ലീനാക്കുക കേട്ടോ. എന്നും രാവിലെ അങ്ങനെ തന്നെയാട്ടോ ചെയ്യൽ. അപ്പോൾ ഇന്ന് ഇനി എന്തായാലും അടുപ്പ് തൊടാൻ കഴിയില്ല ചൂടായതുകൊണ്ട്. അപ്പോൾ എന്തായാലും വേഗം തീയൊക്കെ നല്ലോണം പിടിച്ച് കിട്ടേണ്ട കുറച്ച് കമ്പും ചുള്ളിയൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ. ഇപ്പോൾ അടുത്ത തൊടിയിൽ നിന്ന് ഇങ്ങനെ ചെറിയ ചെറിയ കമ്പുകളൊക്കെ കിട്ടിയതാണ്. അതൊക്കെ ഒടിച്ചൊടിച്ച് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഓലൊക്കെ വെച്ച് കൊടുത്തു, ഓലക്കൊടിയൊക്കെ വെച്ച് കൊടുത്തിട്ടാണ് കത്തിക്കണത് കേട്ടോ. കണ്ടോ കഞ്ഞിവെള്ളം ചിന്തിന്ന് പറഞ്ഞില്ലേ, ഒരു കറുപ്പ് അടയാളം കണ്ടില്ലേ, അതാണ്. അപ്പോൾ ഇനി അത് തൊട്ടാൽ കൈ ആകെ പൊള്ളും. അതുകൊണ്ട് ഇപ്പം അത് തൊടണില്ല എന്ന് വിചാരിക്കുക. എന്തായാലും കറിയൊക്കെ തിളയ്ക്കാനായിന് മീനൊക്കെ മുറിച്ച് ഉഷാറായി വെച്ചണം കേട്ടോ. അപ്പോൾ ഈ രാത്രിത്തേക്കും കൂടിയുള്ള കറിയാണേ. പിന്നെ പയറുണ്ട് ഉപ്പേരി വയ്ക്കാനായിട്ട് എൻ്റെ ചേട്ടൻ കൊണ്ടുവന്ന് വെച്ചാണ്. പക്ഷേ ഉപ്പേരി വയ്ക്കാൻ വേണ്ടി എടുത്തപ്പോഴാണ് വെളിച്ചെണ്ണ ഇല്ലയെന്ന് കാണുന്നത്. വെളിച്ചെണ്ണ എൻ്റെ അബി എടുത്തിട്ട് എപ്പോഴും ഒരു പപ്പടം കാച്ചലാട്ടോ. അവന് പപ്പടം എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ പപ്പടം ഇവിടെ ഉണ്ടെങ്കിൽ ഓന് രാത്രിയിലൊക്കെ എന്നും പപ്പടം കാച്ചിട്ട് ചോറ് കഴിക്കും. അപ്പോൾ വെളിച്ചെണ്ണ ഇല്ല, അപ്പോൾ ഉപ്പേരി ഉണ്ടാക്കല അവിടെ എടുത്ത് വെച്ച്. പിന്നെ നന്ദമോൾക്ക് രാവിലെ കൊണ്ടുപോകാൻ വേണ്ടി വെച്ച ചോറാട്ടത്. പിന്നെ രാവിലത്തെ കുറച്ച് ചായയുണ്ട്, ഉപ്പുമാവും ഉണ്ട്, കുറച്ച് വിശപ്പൊക്കെ ഉണ്ട്, അത് കഴിക്കാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ പയറുപ്പേരി വെക്കണമെന്നൊക്കെ നല്ലോണം ആശിച്ചതാണ്. ഭയങ്കര ഇഷ്ടമാട്ടോ എനിക്ക് പയറിൻ്റെ ഉപ്പേരി. അപ്പോൾ അത് വെളിച്ചെണ്ണ ഇല്ലാത്തപ്പോൾ ഒരു നിരാശയായി. സാരമില്ല, വൈകുന്നേരം അഞ്ചേട്ടൻ വരുമ്പോൾ കൊണ്ടുവന്നോളൂ എന്ന് വിചാരിക്കുന്നുണ്ട്. കൊണ്ടുവരും, കൊണ്ടുവരാതിരിക്കില്ല. ഇന്ന് വെളിച്ചെണ്ണ വേണ്ടേന്നൊക്കെ ചോദിച്ചിട്ടാണ് <laughs> രാവിലെ പോയത്. അത് ഞാൻ മറന്നിട്ടുമുണ്ട്. അപ്പോൾ അതാ കറി തിളച്ച് വരുന്നുണ്ട്. വലിയ തളയൊന്നും ആയിട്ടില്ല, വിറക് കത്തി പിടിക്കണേ ഉള്ളൂ. അപ്പോൾ അതെങ്ങനെ തുടച്ച് നോക്കിയിട്ടും പോണില്ല കേട്ടോ. അതിനി കമ്പിച്ചാണ്ടി ഇട്ടൊന്ന് ഉരയ്ക്കണം. രാവിലെ എല്ലാം ഞാൻ വൃത്തിയാക്കി എടുത്തതാണ്. പക്ഷേ ഇനിയിപ്പോൾ എന്തായാലും കഴിയട്ടെ, അടുപ്പിന് ചൂടാറലൊക്കെ കഴിയട്ടെ, എന്നിട്ട് നമുക്ക് ചെയ്യാൻ വിചാരിക്കാം.
അപ്പോൾ എന്തായാലും കറിയൊന്ന് തിളച്ച മീനിട്ട് കൊടുത്തമ്പോൾ ഇന്നത്തെ ഉച്ചക്കത്തെ ഏകദേശം പരിപാടിയൊക്കെ കഴിയും കേട്ടോ. ഇന്ന് വലിയൊരു video ഒന്നുമല്ല കേട്ടോ കൂട്ടുകാരെ, ചെറിയൊരു video ആണ് കേട്ടോ. വലിയ പദാർത്ഥങ്ങൾ ഉണ്ടാക്കണതോ എന്താ പറയുക വിഭവ സമൃദ്ധമായ ഭക്ഷണം ഉണ്ടാക്കണതോ ആയിട്ടുള്ള വ്ളോഗും കാര്യങ്ങളും ഒന്നുമല്ല കേട്ടോ നമ്മളത്. നിങ്ങൾക്കറിയാലോ നമ്മളെ ചെറിയൊരു ഫാമിലിയാണ്, ചെറിയൊരു video ആണ്, ചെറിയൊരു ചാനലാണ്, ഒക്കെ അറിയാലോ. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അത് അമ്മയ്ക്ക് വിശപ്പുണ്ട് കേട്ടോ. അമ്മയ്ക്ക് ഇന്ന് തിന്നാനൊന്നുമില്ല. നാരങ്ങയും മുന്തിരിയും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അമ്മ ഫ്രൂട്ട്സൊക്കെ തിന്നലുണ്ടേ, അതൊക്കെ കഴിഞ്ഞിന്. അപ്പോൾ അമ്മയ്ക്ക് നല്ല വിശപ്പുണ്ടായപ്പോൾ അമ്മ ലേശം ഉപ്പുമാവൊക്കെ എടുത്ത് തിന്നാൻ വേണ്ടി വന്നതാട്ടോ. അപ്പം ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് അമ്മനോട് എടുത്ത് ഭക്ഷണം എടുത്ത് കഴിക്കണം, പാത്രം ക്ലീൻ ചെയ്യണം, എന്നാലേ ശരീരം ലേശം ഒന്നിതായി വരട്ടെ എന്ന് പറഞ്ഞിട്ടാട്ടോ അങ്ങനെ പറയണത്. അങ്ങനെ അമ്മ ഉപ്പേരിയൊക്കെ എടുത്ത് പോയി. ഞാനിതവിടെ പാത്രമൊക്കെ കഴുകി വെക്കുക കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഒരു പാത്രത്തിൻ്റെ മൂടിയും കൂടി ഉണ്ടായി, അതും കൂടി ഒന്ന് കഴുകിയിട്ട് എടുത്ത് വെക്കേണ്ടി കേട്ടോ. പിന്നെ നമ്മൾ അമ്മേനെ അന്ന് നമ്മുടെ സർജറിക്ക് പോകുമ്പോൾ പോയില്ലേ, ഹോസ്പിറ്റലിൽ അഡ്മിറ്റിന് പോയില്ലേ, അതിൻ്റെ ഒരു ചെറിയ വീഡിയോയും കൂടി നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു video, അത് നമ്മുടെ ഈ വ്ളോഗിന് ശേഷം അത് ചെറിയൊരു video ആയിട്ട് ഇതിലുണ്ട് കേട്ടോ, ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട്. അത് ഞാൻ ഉൾപ്പെടുത്താൻ ഒരുപാട് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ മറന്നു പോയിട്ടുള്ളൊരു video ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ അന്ന് അവിടെ പോയിട്ട് എന്തൊക്കെയാണ് ഏതൊക്കെയാന്നുള്ളതാണ് അന്നത്തെ ആ ഒരു ദിവസത്തെ ചെറിയൊരു കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ മത്തിയൊക്കെ ഇട്ട് കൊടുത്തണേ. തിളച്ചു, കറിയൊക്കെ തിളച്ചു ഉഷാറായി. ഇനി അതൊന്ന് ഇറക്കി വെക്കണം. ഇറക്കി വെച്ചിട്ട് വേഗം നായക്കുട്ടികൾക്ക് ചോറ് കൊടുക്കണം. സമയം 1:15 കഴിയണം കേട്ടോ. നായക്കുട്ടികൾക്ക് ചോറ് കൊടുക്കാനുള്ള സമയമായി. അപ്പോൾ കറി ഇറക്കി വെച്ചിട്ട് നമുക്ക് കുറച്ച് ചോറൊക്കെ വിളമ്പിയിട്ട് അതിൽ മീൻ കറി ഒഴിച്ചിട്ടൊന്ന് ഫാനിൻ്റെ ചോട്ടിൽ കൊണ്ടുവയ്ക്കും കേട്ടോ. അത് ചൂടാറാൻ വേണ്ടിയിട്ടാണേ. രണ്ടാൾക്കും വിശപ്പൊക്കെ ഉണ്ടാവും. പക്ഷെ 2 ദിവസമായിട്ട് 2 നായക്കുട്ടികളും ഭക്ഷണം കഴിക്കില്ല. എന്താ അറിയില്ല, രാവിലെ കൊടുത്തിട്ടും കഴിക്കില്ല, ഉച്ചയ്ക്ക് കൊടുത്തിട്ടും കഴിക്കില്ല. രാത്രിയിൽ മാത്രം കുറച്ച് ചോറ് തിന്നും. എന്നാലും വെച്ച് കൊടുക്കും കേട്ടോ. തിന്നാലും തിന്നില്ലേലും വെച്ച് കൊടുക്കും. വെച്ച് കൊടുക്കാഞ്ഞാൽ അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. ഒരു വിശന്നിട്ട് നമ്മൾ വെച്ച് കൊടുക്കാഞ്ഞിട്ടാണെന്നുള്ളൊരിത് വരുമല്ലോ. അതുകൊണ്ട് ഞാൻ വെച്ച് കൊടുക്കും. അപ്പോൾ അത് തിന്നുകയാണെങ്കിൽ തിന്നട്ടെ വിചാരിച്ചിട്ടാട്ടോ. അത് നമ്മൾ ചോറ് പോണതൊന്നും നമ്മൾ നോക്കൂല. അവർക്ക് വിശപ്പുണ്ടെങ്കിൽ തിന്നുമല്ലോ, ആ ഒരു സമാധാനത്തിന് വെച്ച് കൊടുക്കണതാണ്. അപ്പോൾ ചോറ് രണ്ടാൾക്കും കൂടി ഉള്ളത് എടുത്തണ്. അതിലേക്ക് കുറച്ച് മീൻ കറി ഒഴിച്ചിട്ട് നല്ലോണം മീൻ വേണം കേട്ടോ രണ്ടാൾക്കും. അപ്പോൾ കറി കുറച്ചേ ഒഴിക്കുള്ളൂ, ഓവർ എരിവൊന്നും കൂട്ടൂല. എന്നാലും മുളക് കറിയാണ് വേണ്ടത്. മഞ്ഞപ്പൊടി ഇട്ടതൊന്നും വലിയൊരു ഇഷ്ടമല്ല, എന്നാലും ഞങ്ങൾ ഇടയ്ക്ക് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതാ ചോറൊക്കെ എടുത്തിട്ടുണ്ട്. ആൾ കൂട്ടുന്ന് നോക്കണുണ്ട് കേട്ടോ നേരെ അടുക്കളയിലേക്ക്. ഇനി നമുക്ക് അമ്മേനെ അന്ന് കൊണ്ടുപോയ വീഡിയോയും കൂടി കാണാം കേട്ടോ. അങ്ങനെ ഞാനും അമ്മയും മൂത്തമ്മയും കൂടിയാണ് അന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റിന് വേണ്ടിയിട്ട് പോയത്. അഡ്മിറ്റിന് വേണ്ടി പോയപ്പോൾ അതാ ഡോക്ടറെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഞങ്ങളെ ഡോക്ടർ വന്നിട്ട് റെസ്റ്റ് എടുക്കണേ ഉള്ളൂ എന്ന്. ഡോക്ടർക്ക് സർജറി ഒക്കെ ഉണ്ടായിട്ടുണ്ടേനി. അപ്പോൾ ഡോക്ടർ വന്ന് അവിടെ റെസ്റ്റ് എടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ ഞങ്ങളെ സിസ്റ്റർ വന്നിട്ട്. അപ്പോൾ ഞങ്ങളിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അമ്മേൻ്റെ മുഖത്ത് കുറച്ച് ടെൻഷനൊക്കെ ഉണ്ട്. മൂത്തമ്മയുണ്ട് കൂടെ. അമ്മേൻ്റെ എല്ലാ സർജറിക്കും കാര്യത്തിനും മൂത്തമ്മയാണ് കേട്ടോ കൂടെ വരിക. അപ്പോൾ ഞാനിവിടെ ഇരുന്ന് ഇങ്ങനെ video എടുക്കുക കേട്ടോ. അപ്പോൾ രണ്ടാളും അതിലേക്ക് <laughs> ശ്രദ്ധിച്ചിരിക്കുക കേട്ടോ. പിന്നെയും video എടുത്തുകൊണ്ടിരിക്കുക. നല്ല ഇഷ്ടമാണ് കേട്ടോ മൂത്തമ്മയ്ക്ക് ഇങ്ങനെ video എടുക്കണതൊക്കെ, അതിൽ ഉൾപ്പെടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഓരോ video എടുക്കുമ്പോൾ ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ അന്ന് അവിടെ എത്തി. ഇനി ഡോക്ടർ അത് കഴിഞ്ഞ് ഞങ്ങളെ വിളിക്കും കേട്ടോ. ഞങ്ങൾ 2-3 ആൾക്കാരേ ഉള്ളൂ ഡോക്ടറെ കാണാനായിട്ട്. അവിടെ അഡ്മിറ്റിന് റൂമൊക്കെ റെഡി ആവണേ ഉള്ളൂ, റൂം ഒഴിയാനൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഡോക്ടറെ കാണിച്ചു. അപ്പോൾ അമ്മേനെ നേരെ ഒരു എക്കോ എടുക്കാൻ കൊണ്ടുപോയിനെ. എക്കോ എടുക്കാൻ പോയപ്പോൾ ഞാനും മൂത്തമ്മയും അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എക്കോ എടുക്കാൻ പോയതാണ്. അത് കഴിഞ്ഞിട്ടേ ഞങ്ങൾ റൂമിലേക്കൊക്കെ പോവുള്ളൂ. ഞങ്ങളെ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോഴേക്കും അനീഷേട്ടനും വന്നു കേട്ടോ. അനീഷേട്ടൻ പണിക്ക് പോയിട്ടുണ്ട് ഇനി, പക്ഷെ അനീഷേട്ടൻ വന്ന് അങ്ങനെ ഏകദേശം അവിടെ റൂമിലൊക്കെ പോയി ഞങ്ങൾ രാത്രിയായി. രാത്രി ഒരു 9 മണിയായപ്പോൾ അതാ അമ്മേനെ എക്സ്റേ എടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകാം കേട്ടോ. ഞാനും അമ്മയും കൂടിയാണ് പോയത്. മൂത്തമ്മ റൂമിലുണ്ട് കേട്ടോ. രാത്രിയൊന്നും അവിടെയൊന്നും ഒരാളും ഇല്ല കേട്ടോ. പകലാണെങ്കിൽ ഒരുപാട് തിരക്കുമാണ്. അങ്ങനെ എക്സ്റേ ഒക്കെ എടുത്ത് നേരെ ഞങ്ങൾ ഞങ്ങളെ വാർഡിലേക്ക് പോവാണ് കേട്ടോ. അപ്പം ഒരുപാട് ദൂരമുണ്ട്. പിന്നെ പറഞ്ഞു ഒന്ന് എന്താ പറയുക എക്കോവും കൂടി എടുക്കണമെന്ന്. അങ്ങനെ ആദ്യം പിന്നെയും വന്നു കേട്ടോ എക്സ്റേ എടുക്കാനായിട്ട്. അങ്ങനെ അന്ന് 2 എക്സ്റേ എടുത്തു കേട്ടോ. അപ്പം അമ്മയ്ക്ക് രാത്രിയിലൊക്കെ ഇങ്ങനെ വണ്ടിയിൽ വെച്ച് കൊണ്ടുപോകണം, അമ്മയൊക്കെ നടന്ന് സ്പീഡിൽ നടന്നു പോണ ആളാണ്. പക്ഷെ അന്നത്തെ ഒരു ദിവസം അവിടെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഉണ്ടായത്. പിന്നെ പിറ്റേന്നായിരുന്നല്ലോ സർജറി, 18-ാം തീയതി ആയിരുന്നു, ഒക്ടോബർ 18-നായിരുന്നു സർജറിയൊക്കെ. കഴിഞ്ഞ video ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ അല്ലേ. അപ്പോൾ അന്നത്തെ ചെറിയൊരു video ആണ് കേട്ടോ ഇതിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചെറിയൊരു video ആണ്. video കണ്ട് ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാരൊക്കെ ഒന്ന് ചാനൽ സപ്പോർട്ട് ചെയ്യണം. വലിയൊരു video ഒന്നുമല്ല, ചെറിയൊരു video ആണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും ബൈ, സി യു.